എവ്രിബാഡി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന എന്നെ കൈന ലാകിന ലൈത്തിൽ ആല.
എനിക്ക് വേണ്ട.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Narangali. എന്താണ് പ്രത്യേകത?
ഫുഡ്.
രണ്ടു കൊല്ലം മുന്നേ നമ്മളിവിടെ വൈറലാക്കിയെന്ന് പറയും.
ഒരു വീഡിയോ എടുത്തിന്. ആ വമ്പ വൈറലല്ലേ, വൺ മില്യൺ അടിച്ചേ.
വൺ മില്യൺ അല്ല, ടു മില്യൺ കഴിഞ്ഞാണ് ഇൻസ്റ്റാഗ്രാമിലും.
ഏഹ് ടു മില്യൺ എങ്ങനെ? മറന്നു, കൊറേ ആയില്ലേ.
ഫുൾ നമ്മളിവിടെ രണ്ട് കൊല്ലം മുന്നേ വന്നാണ്ട് വീഡിയോ ഒക്കെ എടുത്താണ്ട് മില്യൺ വ്യൂവേഴ്സ് കയറ്റി കൊടുത്താണ്ട് മാഷാ നല്ല ബർക്കത്തോട് കൂടി ബിസിനസ് നടന്നു പോകുന്നുണ്ടെന്ന് കരുതുന്നു. പാഴൂര് നല്ല പൊറാട്ട, ചെമ്മീന്, കൂന്തള്, കാട, കുഞ്ചിക്കോയി, അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. ഇന്ന് ശനിയാഴ്ചയാണ്, വീക്കെൻഡ് ആയിട്ട് കുറച്ച് സ്പെഷ്യലുകൾ ഉണ്ട്. നമ്മൾ ക്യാമറാമാന് അസൻകുട്ടി ആചാര്യാണ്, അവനെ കാണിച്ചു തരാം. കെ പിനെ നമ്മൾ ഓന്റെ മറ്റേ പേര് വിളിച്ചണ്ടെന്നാണ് ഓന് പറഞ്ഞത്. ഓനക്ക് ഇഷ്ടം ഇറിറ്റേറ്റ് ആവേണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓനൊരു പുതിയ പേരിട്ട് കൊടുക്കണം, കെ പി രാജ്.
ആണെങ്കിൽ വയത് മതി.
ഹര ഹര കെ പി രാജ്.
ആ. കൊള്ളാം.
ഏഹ് കെ പി രാജ് ഫാമിലീസ് ഒക്കെ നല്ല പേരുണ്ട് അവിടുന്ന് ഇവിടുന്ന് കേട്ട്.
ഒരു ജയ്ബാലയ്യ പറഞ്ഞാലുണ്ട്.
പക്ഷെ നമ്മൾ വിചാരിച്ച എക്സ്പെക്ടേഷനെ കാട്ടി തിരക്ക് കുറവാണ്. സാധാരണ ഇവിടെ ചുറ്റും ക്യൂ ഒക്കെ ഉണ്ടാവലുണ്ട് ഈ നേരത്ത് അല്ലേ?
ഉം.
നമ്മൾ അന്ന് വന്നു നല്ല തിരക്കുണ്ടായിരുന്നു.
തിരക്കുണ്ടോ?
ഞാനും കെ പി ഒക്കെ ഉറക്കത്തുനിന്ന് ഇങ്ങനെ വരികയാണ്. അസംകുട്ടി കണ്ണും മോറൊക്കെ ഒരുമാതിരിയാ.
യെസ്.
നാളെ പോയോക്കല്ലേ? ബാ അസാ. നെയ്മർ ഉണ്ടോ അവിടെ? നെയ്മറിനെ വിളിച്ചാലോ? നെയ്മർ വാടോ ഇവിടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പേര്?
ആസിം.
ഇവിടെ എന്താ സ്പെഷ്യൽ അറിയാമെങ്കിൽ?
അവിടെ പൊറാട്ട, ചെമ്മീൻ കറി, ചിക്കൻ കൊണ്ടാട്ടം.
പിന്നെ അപ്പൊ ആദ്യം പറഞ്ഞ സ്ഥിതിക്ക് നമ്മള് പൊറോട്ടയും ചിക്കൻ കൊണ്ടാട്ടും കഴിക്കാം. അപ്പൊ കഴിക്കല്ലേ നമ്മള്? ഏ പോലില്ലേ? ബാ, രണ്ട് ചെക്കന്മാരിട്ടിട്ടുണ്ട്. ബാ ചാടിച്ച നിങ്ങള്. എന്താ പേര്?
ഹിദാഷ്.
പേരെന്താ?
നിഹാൽ.
ഇതൊരു നിയാല വീഡിയോ ആണല്ലോ. ഓ മാഷാ, നമ്മള് വീഡിയോ കാണുന്ന ആൾക്കാരാ. എന്നാ കഴിക്കാൻ പോവല്ലേ? അപ്പൊ നമ്മളെ കൂടെ ഗസ്റ്റുകൾ ഉണ്ട് അല്ലേ? വണ്ടി നോക്കടാ. ഏ ക്യാമറമാൻ അവിടെ നിന്നാ.
ഫായ്സ് വ്ലോഗ് എന്നല്ലേ?
ഏ Food Ward Fyz.
ഫായ്സ് വ്ലോഗ് എന്ന്.
ഉം ബ്രസീലിന് എത്ര കപ്പുണ്ടെന്നാല്?
ആരില്ല.
പയറ്.
ഹയറായി. ഓ ഇതൊക്കെ ആരാ ഇവിടെ യുദ്ധം നടത്തിക്കണല്ലോ, പടക്കളം. നിങ്ങളൊക്കെ എത്രയല്ലേ പഠിക്കണേ?
ഞാൻ നാലുക്ക്.
നീ നാലുക ജോ എട്ടുക്കോ ജോ എട്ടുക്കന്നെ. നിങ്ങളെ പേരെവിടെ? ഇവിടെ തന്നെ. ഓ നിങ്ങൾ ഇവിടുത്തെ സ്ഥിരം കുറ്റിയാളാണ്.
എന്ത് കഴിക്കാം നമുക്ക്? എന്ത് കഴിക്കാം? പൊറാട്ടി.
ചിക്കൻ കൊണ്ടാട്ടം. മപ്പാസ്. നൂൽപുട്ട്. ചിക്കൻ കൊണ്ടാട്ടം.
ഓനൊരു മപ്പാസ്, കൊണ്ടാട്ട രണ്ട്, ഒരു കുഞ്ചിക്കോയി. എന്താ അതിന് വരാ?
പിടിക്കോയി.
ആ പിടിക്കോയി.
ചിക്കനിൽ കൊണ്ടാട്ടുണ്ട്, കോക്കനട്ട് ഉണ്ട്, ചിക്കൻ മപ്പാസ് ഉണ്ട്.
ഒരു കോക്കനട്ട് ചിക്കൻ കൊടുത്തോ. നിനക്ക് ചായ അനക്ക് തണ്ടി മൂന്ന് ചായ, മൂന്ന് ചായ, രണ്ട് ബൂസ്റ്റ്, ഒരു Horlicks. Boost is the secret of Boost is the secret of പറയടാ, my allergy എന്ന് പറയടാ.
ഏ? ഏ?
എനിക്കറിയില്ലേ? പിടിക്കോയി, ഇതാണ് പിടിക്കോയി. ഇത് കോക്കനട്ട് ചിക്കൻ. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് ഇവിടെ. വാവ്, മപ്പാസ്. ഇത് മപ്പാസാ? ഏ ഇത് ബീഫ് കൊണ്ടാട്ടല്ലേ? ഓ ബീഫ് കൊണ്ടാട്ടം നോക്കിയാ സീന്. ഇനി ഒരു ചിക്കൻ കൊണ്ടാട്ടം കൂടി വരാൻ. പൊറോട്ട ഇട്ടോളി, ചൂട് പൊറോട്ട. എയ്മനെ തുടങ്ങാ, കൺഫ്യൂഷൻ ആയില്ല പഠിച്ചോനെ. അൽഹംദുലില്ലാ. അസംകുട്ടി എന്റെ സ്കിൽ എന്താ അറിയോ? ക്യാമറ എടുക്കണതിന്റെ ഇടയിൽ കൂടെ ഒരു കൈ കൊണ്ട് കഴിക്കണം കേട്ടോ. അപ്പൊ അറ്റാക്ക്.
എനിക്കെന്താ ചിക്കൻ കൊണ്ടാട്ടല്ലേ വേണ്ടിന്? ഇഷ്ടമുള്ള എടുത്തോട്ടോ. ഊ നല്ല ബീഫും കൂടെ കൊണ്ടാട്ടോ. ഊ പൊറോട്ട എടുക്കാം, വീട്ടു പിടിക്കാം.
എന്താ പറയുക?
കലക്കി. നിങ്ങളെല്ലാവർക്കും അറിയില്ല ഇവിടെ? ആ ഫേമസ് അല്ലേ? നിരാശ കഴിക്കട്ടോ. നിങ്ങളൊക്കെ ഭയങ്കര ഡീസൻ്റ് ആണെന്ന്. സാധാരണ ഇങ്ങനല്ലേ? കോക്കനട്ട്, ഇതാണ് കോക്കനട്ട് ചിക്കൻ. എങ്ങനെ എങ്ങനെയുണ്ട്? വളരെ വളരെ ഊഷ്മളമായൊരു റിവ്യൂ പറയും.
സൂപ്പറാ,
എങ്ങനെ, എന്ത് ഫീലാണ് കിട്ടിയത് പൊറോട്ട കഴിക്കുമ്പോ?
ചൂടൊക്കെ ഉണ്ട്.
എങ്ങനെ, എന്ത് ഫീലാണ് കിട്ടിയത്? ഊട്ടിയിൽ പോയി വന്നൊരു ഫീൽ കിട്ടിയോ?
ആ,
ഒരു രാജസ്ഥാനിൽ പോയി വന്ന ഫീലാണ് കിട്ടിയത്? ചെക്കൻ പെട്ടല്ലോ. ഏ രാജസ്ഥാനിൽ പോയി രാജസ്ഥാനിൽ പോയി വന്നൊരു ഫീലാണ് കിട്ടിയത്.
രാജസ്ഥാൻ.
കാരണം എന്താ വെച്ചാല് പൊറോട്ട ചൂടല്ലേ, രാജസ്ഥാനിൽ ചൂടല്ലേ, അങ്ങനെയാണോ ഇതാക്കിയത്?
ആ അതാവും.
താങ്കൾക്ക്
ഓ
സ്വർഗത്ത് പോയ ഫീലടാ.
ഓ നമ്മളെ ലെവൽക്ക്
ആ ഓനെ മനസ്സിലായി, ഞങ്ങളെ ബ്ലോഗിന്റെ പൾസ് മനസ്സിലായി.
അടിക്കറിയാം.
ഇവിടെ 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 പോയ ഫീലായിട്ട്,
അടിപൊളിയാ. ആ, ഡൽഹി.
എവിടെ പോയി വന്ന ഫീലായിട്ട്? ഡൽഹിയോ? ആ ഡൽഹിയിലാണ് വീട്. എനിക്ക് തോന്നുന്നു ആ ചോർ ബസാറ വൈബ പിടിച്ചോന്നുണ്ട്.
തിരക്കൊന്നും അറിയാതെ.
അതുകൊണ്ട് കഴിക്കട്ടോ. ആ മൈക്ക കറിയൊക്കെ ആയോ? ഇല്ല. ഒരു കഷ്ണം പൊറോട്ട പീസൊന്നും ഇതെന്താ പോരാത്ത? ആ പോട്ടെ പോന്ന്. എന്നിട്ട് കുറച്ച് ഗ്രേവിയിൽ ചിക്കൻ പീസ് ഇല്ലാത്ത ബീഫ് എടുത്തിട്ട് ചിക്കനും എടുത്തിട്ട് ഒക്കെപ്പാട് പോട്ടാ തൊള്ളേക്ക്. സീന് സാധനം. കെ പി വീഡിയോ എടുക്കണ്ടോ? നമ്മളെ കെ പി വീഡിയോഗ്രാഫിൻ്റെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടോ? ചാനലല്ല, ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട്. എന്താ ഐ ഡിന്റെ പേരെന്താ?
നിഹ് caps N I H K.
ഓ സിമ്പിളായി പോയി. നിഹി കെ പി സെറ്റ്. എന്നാ ഒന്നുകൂടി വെച്ചോ, എടുത്തോ, ഒന്നുകൂടി മുറിച്ചിട്ടേക്ക്. ഓ ഇറച്ചി കുറവാ, പക്ഷെ ടേസ്റ്റ് കൂടുതലേ. കാരണം എടുത്തോ, അതെടുത്തോ. എന്നാ അസൻകുട്ടിയാണ് പിടിക്കോയിന്റെ ആള്. ഏ ചിക്കൻ മപ്പാസാണ്. എന്നാ ഇവിടെ ഇട്ടുണ്ട് കേട്ടോ. എന്നാ ചിക്കൻ മപ്പാസാണല്ലോ. ഏ മപ്പാസ് മാരകം. അതാ ഈ വ്ളോഗ് നിങ്ങൾ ചങ്ങായിമാര് കാണുമോ?
നമ്മളെ വീഡിയോയിലിടണേ, നമ്മളെ വീഡിയോയിലിടണം.
പിന്നെന്താ വീഡിയോ എടുക്കണ്ടല്ലോ,
സിനിമയത്തെ മാതിരി എഡിറ്റ് ചെയ്ത് നോക്കട്ടോ.
സിനിമയാണ്. നിങ്ങൾ സിനിമ എടുത്തു, നിങ്ങൾ ഫേമസ് ആയി. നാളെ നിങ്ങൾ പൃഥ്വിരാജ് കോണ്ടാക്ട് ചെയ്യും എമ്പുരാൻ ത്രീയിലോട്ട് അഭിനയിക്കാൻ അല്ലേ? അമ്മായി അഭിനയല്ലേ?
ഡെലിവറി ഒന്നുകൂടി റെഡിയാക്കാം.
അടുത്ത ഞണ്ട് ഞാൻ ഓർഡർ ചെയ്ത പോലെ അത് തിന്നൂല, ചക്കന്മാരൊന്നും എന്നാ കഴിക്ക്. ഇതാ ഒരു ഫുള്ള് തന്നെ പ്ലേറ്റേക്ക് ഓലാരും തിന്നൂല എന്നാണ്. ബങ്ക് ബങ്ക് ചെറുതാട്ടി. ചെറിയൊരു പ്രശ്നമുണ്ട്, എങ്ങനെ തിന്നാന്നറിയില്ല. അതോ കാണിച്ചു തരണ.
അസംകുട്ടിക്ക് ഞണ്ടെന്ന് അറിയില്ലല്ലോ. ഇവിടെ ഞണ്ട് തിന്നണതിന്റെ ട്യൂട്ടോറിയൽ നിഹാൽ കാണിച്ചു തരും. എങ്ങനെ പറയും? വലത് കൈ മടക്കി ഇടത് കൈ ചുരുട്ടി പിടിച്ച്
പൊട്ടിക്കുക, കടിച്ചു പൊട്ടിക്കുക.
ദേവസേനെ അത് ഞണ്ട് തിന്നവന്റെ
ഞണ്ട് തിന്നവന്റെ കാലല്ല തലയാണ് എടുക്കേണ്ടത്.
അതാ തല എടുക്കണതാ അസംകുട്ടി. ഉം.
തിന്നോ, രസമുണ്ട്.
ഏയ് ഞാനൊന്നുമില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഞണ്ട് തേടി കൂട്ടിയാ.
അതെ,
ഓ എന്താ ടേസ്റ്റ്, ഓ എന്താ കൊച്ച് മജ, ഓ എന്താ ടേസ്റ്റ് അല്ലേ? ഓലെ മുഖം കാണിച്ച്. ഔ ഔ ഔ ഔ എന്നിട്ട് ഔ ഔ അവിടെ അവിടെ ഔ ഞാൻ ഞാൻ ഇടങ്ങേറാവുന്നുണ്ട്.
തിന്നണ്ടല്ലേ? അതുപോലെ
ഞണ്ട് ഞണ്ട് തിന്നാണെങ്കിൽ കുറച്ച് ഇടങ്ങേറാവണല്ലേ അല്ലേ? ഞണ്ടിനെ കുറിച്ച് എന്താണ് എൻ്റെ അഭിപ്രായം?
ക്കുന്നില്ല.
പറയേ.
എന്റെ നാല് കാലുണ്ടോ?
ഞണ്ട് ഞണ്ടിനെ എവിടുന്നാ പിടിച്ചല്ലേ?
നാലോ എട്ട് കാലം
വെള്ളത്തിന്ന്.
വള്ളത്തുന്നാ വള്ളത്തുന്നാ. ഓനിപ്പോ ഡൗട്ടായല്ലോ ഇപ്പൊ ഇത്. നിതാഷ് അവിടെ തിരക്കില്ല, ബിസിയാ. എന്നോടൊന്നും സംസാരിക്കണ്ട, ഞാനിത് പ- പണി കഴിച്ചിട്ട് വരാന്ന്. അസംകുട്ടി അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ഇത് ബസറിൽ അതിനകത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അത് തൊലി നിന്നതാ. ഓക്കെയാ. പിടിക്കോയി ഇതാ ഈ ലെവലായി. കൊണ്ടാട്ടം കഴിഞ്ഞ്, ഇത് കോക്കനട്ട് ചിക്കനും കഴിഞ്ഞ്, ബീഫ് കൊണ്ടാട്ടം ഇനി അത് കുറച്ചും കൂടി ഉള്ളൂ. ഇതെന്താ ഇനി ഞണ്ടില്ലേ? ഞണ്ട് ഗ്രേവി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ക- തീരുമാനമായി.
ഗ്രേവി വെച്ചിരിക്കുന്ന ഗ്രേവി വെച്ചിരിക്ക ഗ്രേവി വെച്ചിരിക്ക
ഏ ഇനിയും ഗ്രേവി ആണെങ്കിൽ ഗ്രേവി വെച്ച് നോക്കണം. ഉം ഗ്രേവി എനിക്ക് കണ്ടോ, എനിക്ക് ഞണ്ടിൻ്റെ മണം തന്നെ ഇഷ്ടമില്ല.
മൂക്കൊക്കെയാളാ
കഴിക്കടാ, നിങ്ങൾ കഴിക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം മനസ്സ് നിറയുന്നത്. ഞാൻ കരഞ്ഞൊക്കെ പോയി ചിലപ്പോ. കാണിച്ചേ എന്താ പറഞ്ഞേ?
ആളി വന്നോണ്ട്.
ഏ അങ്ങനെ എല്ലാം ചെയ്യാൻ കാര്യമില്ല, എപ്പോഴേലൊക്കെ അടാ വളവാ. ഇവിടെ നിൽക്കണ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വ്യാഗമോകുലനായിട്ട് ആസിം
പോടാ അവിടുന്ന്.
ഓനെ. ഏ ഞാനൊന്നുമില്ല നിങ്ങളെ എക്സ്പ്രഷനില്.
മലയാളത്തിൽ പറഞ്ഞു കൊടുക്കും.
ഇതാരാ എങ്ങനെ കാട്ടിക്കൂട്ടി? സാറല്ലേ സെറ്റല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഏ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞു. ആ മൈക്കെന്നാ.
എന്നും ഞാൻ അവിടുന്ന് ഇടക്കൊക്കെ തിന്നണോണ്ട് എനിക്കറിയാം അവിടുത്തെ ടേസ്റ്റൊക്കെ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നിങ്ങളായിട്ട് ഫുട്ബോൾ കളിച്ചില്ലേനോ? അങ്ങനെ
ഞങ്ങളോലെ പൊട്ടിച്ച് അവിടെ ഞങ്ങളോലെ പൊട്ടിച്ചാണ്.
ഓടാ, ഞങ്ങള് തോറ്റു കൊടുത്തതാ അല്ലേ? പിള്ളേരെ ജയിക്കട്ടെ, പിള്ളേരെ സ്നേഹിക്കണം എന്നാ. ഇനി ഇവിടെ ഒരാളുണ്ട് ദോശ ഇട്ട് കുടിക്കുമെന്നൊരു ഡൗട്ട്.
ഓല് കാണാൻ വന്നേന്. എന്നിട്ട് ഓല് കളിച്ച് ഓല് പൊട്ടി, ഓല് പോയി, ഓല് പൊട്ടി.
എന്നിട്ട് ഓല് അങ്ങോട്ട് പോയി വിഷമത്തോടെ.
ഇന്നൊരു ഇങ്ങനെ പോരെ, ഇന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ മഹാനായ ഇദ്ദേഹത്തെ കാണാൻ പറ്റുമെന്നൊന്നും. അങ്ങനെ പോരെ.
ഓല് ഫുഡൊക്കെ വാങ്ങിയന്ന് നല്ല ആൾക്കാരാണ്.
ഞാൻ കുറച്ച് ഡയലോഗുകൾ പറയാൻ പറഞ്ഞില്ല, പോകാൻ പറയാണ് അതിന് ഇത്ര ഒന്നും പോരാ, കുറച്ചുകൂടി വാങ്ങി തരണമെന്ന്. ഫുഡേ ഇതിലൊതുങ്ങൂല അല്ലേ, വെറുതെ തമാശ.
ഇതിലൊന്നും ഒതുങ്ങൂല.
അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ തിന്ന് നിർത്തിട്ടോ. അസനാദിന്റെ പ്ലേറ്റ് കാണിച്ചു കൊടുത്താ. അസനാദി ക്യാമറ എടുക്കണതിന്റെ ഇടയിൽ കൂടെ തിന്നു. പിന്നെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിനി. അൽഹംദുലില്ലാ റാഹത്തായി. പടച്ചോൻ നമുക്ക് ഹയറും ബർക്കത്തും എല്ലാവർക്കും തരട്ടെ. നമുക്കിതൊക്കെ തിന്നാനുള്ളൊരു തൗഫീഖ് അല്ലേ?
ആ, എന്തൊക്കെ തിന്ന്.
എന്തൊക്കെ തിന്നില്ലേ ആരും ഇതാകരുതി. നിങ്ങളും ഇൻഷാല്ലാ വൺ ടൈം കഴിക്കാത്തവര് ഒരു ദിവസം ഇവിടെ വന്ന് പൈസ ഒക്കെ സ്വരുക്കൂട്ടിച്ചിട്ട് വരിക അല്ലേ? നമ്മള് രണ്ട് ആ ഒന്നര കൊല്ലം ആയി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്.
ഞാനൊക്കെ പൈസ
അസൻകുട്ടി തന്ത വൈബ്, തന്ത വൈബ് അല്ലേ?
ഇവിടെയും തന്ത്രം.
അപ്പൊ ഇനി വില വിവര പട്ടിക വായിക്കൽ. വാ വാ ശരി ഇരിക്കി. ഇവിടെ നമ്മളെ നാരങ്ങാളിന്റെ ഓപ്പോസിറ്റ്. അതാ Narangali പറഞ്ഞാ അതാ കേട്ടോ കട കാണിച്ചു കൊടുത്താ. പായൂര് മറ്റേ കറക്റ്റ് ഇങ്ങനത്തെ ഇങ്ങോട്ട് പായൂര് എന്നല്ലേ പറയാ? അതായത് എടവണ്ണപ്പാറ കഴിഞ്ഞിട്ട് കൂളിമാട് കഴിഞ്ഞിട്ട് പായൂരല്ലേ? ഇതിനടുത്ത മണാശ്ശേരിയാ?
ഉം.
അടുത്ത മണ ഏ ഏ മുന്നൂരോ?
മുന്നൂറ് മുന്നൂറ്.
മുന്നൂര് വലിയ അങ്ങാടിയാ? പുൽപ്പറമ്പല്ലേ? പുൽപ്പറമ്പ് കഴിഞ്ഞിട്ടാ മണാശ്ശേരി. ഓക്കെ. അപ്പൊ മണാശ്ശേരിന്റെയും കൂളിമാടിന്റെ ഇടയിലുള്ള പായൂരാണ് നമ്മൾ Narangali ഉള്ളത്. അൽഹംദുലില്ലാ ഭയങ്കര റാഹത്തായി. ഏഹ് ഇടയ്ക്ക് ഇങ്ങനെ ഫ്രീ ഒക്കെ ആകുമ്പോ ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് വർക്കിന്റെ, അതായത് വീഡിയോ വർക്കിന്റെ ഇതിലിങ്ങനെ കൊയ്വില്ലേ, ഫുള്ള് എഡിറ്റിങ്. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ എഡിറ്റ് ചെയ്യുക. മൊബൈലിൽ ഇങ്ങനെ നോക്കി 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 എന്തൊക്കെയോ പോലെ ആവും. അപ്പൊ ഞാനിപ്പോ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡോട് കൂടി ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ വന്നതാ. അപ്പൊ മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഏയ് മദർസ കുട്ടികൾ പോണതാ, നല്ല രസമുണ്ട് കാണാൻ. അത് കാണിച്ചിട്ടാ താത്ത കൈ പിടിച്ച് പോണോക്കിയാ. ഉം ഇവിടെ നിൽക്കണ അസൻകുട്ടി ഭയങ്കര വില്ലാളി വീരൻ ലുക്കില്.
ഭയങ്കര
എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഈ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ താങ്കൾ ഒരുപാട് നേരിടുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണേ?
എങ്ങനെയില്ല, അത് ഒന്നും തേക്കാതെ മെയിൻ ചെയ്യാതെ നിൽക്കുക. ഇപ്പൊ നമ്മൾ ടെൻഷൻ ഉണ്ടാവില്ല.
മെയിൻറ്റെയിൻ ചെയ്യാതെ ടെൻഷൻ ഉണ്ടാവില്ല. നമ്മൾ മുടിനെ കുറിച്ച് ടെൻഷൻ അടിച്ചാലാണ് ഇതാവുക. അപ്പൊ എനിക്ക് അതാക്കാറില്ലേ, എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, കല്യാണം കഴിക്കണതിന് മുന്നേ ഛേ കല്യാണം ആവണതുവരെ മുടി നിന്നാൽ മതി, അതിന്റെ ശേഷം കഷണ്ടി ആയാലും എനിക്ക് പ്രശ്നമില്ല അല്ലേ? അല്ല നമ്മളെ ലക്ഷ്യം, നമ്മളെ ലക്ഷ്യം എന്താ? നമ്മളെ ലക്ഷ്യം എന്താ? അപ്പൊ ഇതാണ് ബില്ല് കേട്ടോ. അതായത് ഇനി ഞങ്ങൾക്ക് വില വായിച്ചുതരാം. ഞണ്ടിന് നൂറ്റി അറുപത് റുപ്യ, കോക്കനട്ട് ചിക്കന് നൂറ്റി നാൽപ്പത് റുപ്യ, ബീഫ് കൊണ്ടാട്ടത്തിന് നൂറ്റി നാൽപ്പത് റുപ്യ, ചിക്കൻ കൊണ്ടാട്ടത്തിന് എത്ര? നൂറ്റി നാൽപ്പത്, പിടിക്കോയ്ക്ക് ഇരുന്നൂറ്റി അറുപത്, മപ്പാസിന് നൂറ്റി അമ്പത്. പിന്നെ ഞങ്ങൾ പൊറാട്ട, വെള്ളപ്പം, ദോശ, ചായ, ബൂസ്റ്റ്, ഹോർലിക്സ്, നൂൽപുട്ട്, ഉം. വെള്ളപ്പല്ല കേട്ടോ, നൂൽപുട്ടാണ്. ഒക്കെ തിന്നാണ്ട് ടോട്ടല് ആയിരത്തി ഇരുന്നൂറാണ് ഞങ്ങളിപ്പോ ഈ കണ്ട ഐറ്റംസ് ഒക്കെ തിന്നേന് കേട്ടോ. എത്ര? ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ അതിനനുസരിച്ച് റേറ്റ് ഇങ്ങോട്ട് വരുന്നോലുണ്ടെങ്കിൽ ആ റേറ്റ് ഒക്കെ മനസ്സിൽ കണ്ടു വരിക. ഓക്കെ, അപ്പം ഉം, എങ്ങനെ
പൈസ കൊടുക്കണ മുതലുണ്ട്. പൈസ കൊടുക്കണേ മുതലുണ്ട് സാർ.
മുതലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെ എന്റെ അറിവിൽ ഇവിടെ തന്നെ ഉള്ളൂ, ഞങ്ങൾ ഈ ഏരിയയിൽ കേട്ടോ. ഉം ഈ കോക്കനട്ട് ചിക്കൻ, ചിക്കൻ മപ്പാസൊക്കെ അത് കിട്ടാൻ ഭയങ്കര പണിയാ. അപ്പോ അതിനനുസരിച്ചുള്ള സംഭവം ഉണ്ട് അല്ലേ? ലാ വല കൂവത്ത.
ഇല്ല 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 ഇല്ല.
ആ ഇല്ല. അപ്പം ഇങ്ങോട്ട് ഒരു എന്നാ ശരി, ബൈ ബൈ എന്ന് പറഞ്ഞു ബാ. അപ്പൊ എല്ലാവരോടും നന്ദി, thank you, bye bye.
അപ്പൊ എല്ലാരോടും നന്ദി, thank you, bye bye.
അടുത്ത് അതേമാതിരി തന്നെ എല്ലാവരോടും നന്ദി, thank you, bye bye.
എല്ലാവരോടും നന്ദി, thank you, bye bye. എല്ലാവരോടും നന്ദി, thank you, bye bye.
Food Ward Fyz ഒരു വലിയ മനുഷ്യനാണ് പറയും. Food Ward Fyz ഒരു വലിയ മനുഷ്യനാണെന്ന് പറയും.
ഫുട്ബോൾ ഫൈസർ നല്ല മനുഷ്യനാണ്.
ഓ thank you. അപ്പൊ ഇത്രയേ ഉള്ളൂ. ക്യാമറമാൻ കെ പി രാജ്, ഹരഹര കെ പി രാജിനോടൊപ്പം, ക്യാമറമാൻ കെ പി രാജിനോടൊപ്പം ഞാൻ സ്വന്തം നിങ്ങളുടെ food ward Fyz signing off. Bye bye.